ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? ഞാൻ വിചാരിച്ചു രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് ഒന്ന് വീഡിയോ പിടിച്ചാലോ. ഉച്ചയ്ക്ക് കുറച്ച് രാവിലത്തെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ വീട്ടിൻ്റെ നമ്മളെ ചെടികളും നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ആയിട്ടൊക്കെ നമുക്കൊന്ന് ചെറുതേ ഒന്ന് വെറുതെ ഒന്ന് വീട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് നമ്മുടെ ഓരോ കാഴ്ചകളൊന്ന് കണ്ടാലോ. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും ഉരുളൻകിഴങ്ങ് കറിയുമാണ്. അപ്പം ഇപ്പം നാൽപ്പത്തൊന്ന് വിളക്ക് ഇരുപത്തി ആറാം തീയതി ഇരുപത്തേഴാം തീയതി നാൽപ്പത്തൊന്ന് വിളക്കാണ്. അപ്പം അണ്ണൻ അതുവരെയും വ്രതത്തിൽ നിൽക്കുന്നത് കൊണ്ട് അണ്ണന് മീൻ കൂട്ടാൻ അങ്ങനെ കൂട്ടില്ല. അപ്പം നമ്മളെ ക്ഷേത്രം എനിക്ക് കുറച്ച് ദിവസമായി ഞാൻ അമ്പലത്തിലോട്ട് കയറി പോയിട്ട് വയ്യാത്തത് ആ ഒരു ഇതൊക്കെ കൊണ്ട്. അപ്പം നമുക്ക് ആരോഗ്യം കൂടെ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മൾ കിടപ്പായി പോവും. അപ്പം അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ല. അതുപോലെ തണുപ്പ്, ഇപ്പം നല്ല തണുപ്പ്, തണുത്ത കാലാവസ്ഥയാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ സന്ധ്യാമൊക്കെ കേൾക്കുമ്പോൾ അവിടെ പോയി ഇരിക്കാനങ്ങ് മനസ്സ് ഭയങ്കര ഒരു ഇതിലേക്കുള്ള ഒരു ഇതാണ് റോഡുകൾ പോകുന്നു. അപ്പം യൂട്യൂബ് എനിക്ക് ഈ ഷോർട്സ് ഇടുന്നത്, ഷോർട്ട് വീഡിയോ ഇടുന്നത് അറുപത് മിനിറ്റ് അറുപത് സെക്കൻഡുള്ള ആ ഒരു ഇതേ ഞാൻ എനിക്കറിയാവൂ. എല്ലാവരും മൂന്ന് മിനിറ്റ് അങ്ങനെയൊക്കെ ഷോർട്സ് ഇടുന്നുണ്ട്. അതങ്ങനെ ഒന്ന് അറിയാമെന്നുള്ളവരൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തന്നേക്കണേ. എനിക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ച് അത്രത്തോളം എല്ലാ അറിവുകളൊന്നും ഇല്ല. അതിൽ തന്നെ എനിക്ക് ഒരുപാട് എൻ്റെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പോരായ്മകളുണ്ട്. നമുക്കൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്തു തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടൂല, അതൊന്ന് പറഞ്ഞു തന്ന് അതൊന്ന് മൊബൈലെടുത്ത് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു തരാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങളെൻ്റെ മൂന്ന് മിനിറ്റൊക്കെ ഇട്ടേക്കുന്നത്, അപ്പോൾ അത് സ്ലോയിലിടുന്നത് കൊണ്ടായിരിക്കുമോ അങ്ങനെ ഇടുന്നത് എനിക്കറിയില്ല. എന്തൊക്കെയോ മെസ്സേജുകളും എനിക്ക് വന്ന് കിടക്കുന്നത്, അതെല്ലാം വായിച്ച് ഇതാക്കാൻ എനിക്കറിയാം. പക്ഷേ എല്ലാം ഇംഗ്ലീഷിലായാലും എന്തായാലും എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിൽ കയറി ചെയ്യാനായിട്ടുള്ള ഒരിത് എനിക്കത് പറ്റുന്നില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ ഈ മൂന്ന് മിനിറ്റ് ഷോർട്ട് വീഡിയോ എല്ലാവരും ഇട്ടേക്കുന്നുണ്ട്. അതെനിക്കൊന്ന് ആരെങ്കിലും ഒന്ന് നല്ലതുപോലെ ഒന്ന് എനിക്ക് കമൻറ്റിൽ പറഞ്ഞു തരണേ, എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ. അല്ലെങ്കിൽ അത് ആ ഒരു മനസ്സിലെ സംശയം കൊണ്ട് നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ലൈവ് ലൈവ് ഇടുന്നത് വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം ഞാൻ ഇനി മനസ്സിൽ വിചാരിക്കുന്നു ഒക്കുന്ന ദിവസങ്ങളിലെല്ലാം വൈകിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഒന്ന് ലൈവ് ഇടാമെന്ന് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാനിടും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കണ്ടാലോ. വെള്ളയപ്പവും പിന്നെ ഈ നല്ല സൂപ്പർ വെള്ളയപ്പം കണ്ടോ. ഈ അതിന് കറി വെച്ചു. ഈ നല്ല സൂപ്പർ കിഴങ്ങ് കറി കണ്ടോ. ഞാനിത് കിഴങ്ങ് കറി വെച്ചതിന് ശേഷമാണ് ഓർമ്മിക്കുന്നത് നമുക്കൊരു വീഡിയോ അങ്ങ് രാവിലത്തെ രാവിലത്തെ വീഡിയോ അങ്ങ് പിടിച്ചാലോ എന്ന്. അങ്ങനെ രാവിലെ ചായ കുടിച്ചു. കേരളീയരെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് ചായ. ഇപ്പോൾ ഒരുപാട് പേര് ചായ ഒഴിവാക്കുന്നുണ്ട്. ചായ ഒഴിവാക്കിയാൽ അത്രയും നല്ലതാണ്. എന്നാലും രാവിലെ ഒരു കട്ടൻ ചായയെങ്കിലും കുടിച്ചു, കട്ടൻ ചായ കുടിക്കാം അല്ലേ. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് ഒത്തിരി ജോലിയായിരുന്നു, വയ്യെങ്കിലും എനിക്ക് ഒത്തിരി ജോലിയായിരുന്നു. എൻ്റെ കിച്ചണിൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസ് അടുപ്പ് ഞാനിന്ന് വേവിക്കുന്നത്, ആ ഗ്യാസ് അവിടെ ഇരിക്കുമ്പം നമ്മൾ വേവിക്കുന്നത് തെക്ക് വടക്കായി വരും. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് വീഡിയോ കണ്ട്, വീട്ടിൽ തെക്ക് വടക്കായി നിന്ന് വേവിക്കുന്നത് ശരിയല്ല, അടുപ്പിട്ടേക്കുന്ന കിഴക്ക് പടിഞ്ഞാറാണ്, പക്ഷേ ഗ്യാസ് വെച്ചിരുന്നത്. ആ മേശിരിമാരന്ന് അവിടെ എന്നിട്ടും അതിൽ കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ എൻ്റെ കിച്ചണിൽ വരുത്തിയ ഒരു ചേഞ്ച് നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പം അടുപ്പിരിക്കുന്ന ഗ്യാസ് അടുപ്പിരിക്കുന്നത് ദേ നമ്മുടെ മറ്റേ ജനലിൻ്റെ അരുവയാണ്. പിന്നെ ദേ കണ്ടോ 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 ഈ സൈഡിലാക്കി അവിടെ മിക്സിയുടെ ജാർ അവിടെ ഇരിപ്പുണ്ട്. ബാക്കി അങ്ങനെ എല്ലാ പാത്രങ്ങളും ഞാൻ മണ്ടയിലേക്ക് വെച്ചു. ആവശ്യമില്ലാതെ ഒരു രണ്ട് നമുക്ക് ഒരു ഒരു ദിവസത്തെ ആവശ്യത്തിനുള്ള പാത്രം മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ മാറ്റി അടുക്കളയിൽ നിന്ന് അപ്പോൾ തന്നെ ഒരുപാട് സ്പേസ് കാര്യം ഉള്ള പാത്രം എല്ലാം കൂടെ വാരി അടുക്കളയിൽ ഇട്ടേക്കുമ്പം അതിൻ്റേതായ ഒരു എപ്പോഴും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഒരു പാത്രം എടുക്കാനുള്ളതിന് മറുപാത്രം എടുക്കും. അപ്പം ഇതാകുമ്പം ആ പാത്രം തന്നെ നമ്മൾ കഴുകിയെടുത്തോളും, അതല്ലേ നല്ലത്, എല്ലാം കൂടെ വാരി വലിച്ചിടുന്നേക്കാളും. അങ്ങനെ ഞാനങ്ങെല്ലാം പറക്കി അണ്ണനെ കൊണ്ട് അണ്ണനെ ഇവിടെ നിർത്തിച്ചിട്ട് ഓരോന്നോരോന്നും ഞാൻ പറക്കി കൊടുത്ത്. ഞാനൊരു മാസം കൊണ്ട് അച്ഛൻ്റെയും മോളുടെയും പറയുന്ന കാര്യമായിരുന്നു, പക്ഷേ അവരത് മുഖവുര എടുത്തില്ല. പിന്നെ നമുക്കത് ശ്രദ്ധിച്ച് ചെയ്തേ പറ്റൂ. അപ്പം ഈ കുഞ്ഞെലികളെ കയറുന്നതിൻ്റെ ഒരിത് തന്നെ വ്യത്യാസം വരുമോ ഇല്ലേ, നമ്മളാരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ പറ്റുമോ? അപ്പം ഇപ്പം അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഞാൻ എല്ലാം അങ്ങ് മാറ്റി, ആവശ്യമുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മ അലമാരയുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ, ടിന്നുകളിൽ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. എണ്ണയും തേയിലയും വെളിച്ചെണ്ണയും എല്ലാം ഈ അലമാരയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഗ്യാസ് വെച്ചേക്കുന്നത്. അപ്പം ഇവിടെ തന്നെയാണ് ഞാൻ ഇടയ്ക്ക് വെച്ചിരുന്നത്, വെട്ടക്കുറവ് കാരണം മാറ്റിയതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ഉരുളൻകിഴങ്ങ് കറിയുമാണ്. ചായ കുടിച്ചു. പിന്നെ ബാക്കി നമുക്ക് പിന്നാലെ കാണാം. രാവിലത്തെ വിശേഷം ഇത്രയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ നമ്മുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ കാ പിടിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമ്മുടെ ചെടികളൊക്കെ വളർന്നോ എന്തായെന്നൊക്കെ നമുക്കൊന്നുകൂടെ കണ്ടാലോ. ഈ കൊച്ചു കൊച്ചു കമിട്ടങ്ങൾ ഇഷ്ടം പോലെ മണ്ടയിൽ നിൽക്കുന്നുണ്ടോ, കണ്ടോ? അതുപോലെ അതിൽ എത്ര പോള വന്നു കണ്ടോ, കണ്ടോ, നല്ല ഇതായില്ലേ. ഇതിലും ഒരുപാട് അധികം പോളകൾ വന്നു. ഇനി ദേ നമ്മുടെ മണി പ്ലാന്റ് ഞാൻ എങ്ങനെ വേറെയും കൂടെയൊക്കെ കൊണ്ട് നട്ട് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ വളർന്നിങ്ങനെ വരുന്നുണ്ട്. വളർന്ന് വന്നത് മോൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വന്ന് കട്ട് ചെയ്തു. അപ്പം ഞാൻ പിന്നെ കുറച്ചുകൂടി കൊണ്ടുവന്ന് നട്ടു.
ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആണ്ടിന് നമ്മൾ ഗാന്ധി ഭവനിൽ പോയപ്പം നമുക്ക് തന്ന ഫോട്ടോയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ ഒരിത്. ഇതെൻ്റെ മോൻ്റെ കല്യാണ ഫോട്ടോയും അത് മോളെ കല്യാണ ഫോട്ടോയും. പിന്നെ ഈ കണ്ടോ, ഇത് ഒരേ ദിവസവും ഇവിടെ എല്ലാ പെണ്ണ് ഞായറാഴ്ച ദിവസം വന്നൊരു ഇത് വരുമ്പം അവൾ ഓരോന്നും ഇത് തുടയ്ക്കാനൊക്കെ ചെയ്യുമ്പം അങ്ങനെ വ്യത്യാസം വരുന്നതാണ്. കണ്ടോ, വെള്ളം അകത്തോട്ടിരിക്കുന്നു. ഗണപതി ഭഗവാൻ, കൃഷ്ണൻ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളുടെ സെറ്റി ഇങ്ങനെ ഇട്ടപ്പോൾ ഒരുപാട് ഇടം കിട്ടിയതുപോലെയാണ്. ആ മറ്റേ ഒരു കസേര മാറ്റേക്കുന്നത് നമുക്ക് അല്ലാതെ അങ്ങോട്ട് നീക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇതിൻ്റെ മണ്ടയിലാണ് ടീപ്പോ വരുന്നത്. അപ്പോൾ ആ അവൾ എല്ലാ ആഴ്ചയും വന്ന് ഇത് വരുമ്പം അവളിതെല്ലാം പറക്കി വെളിയിലിടും. നമ്മുടെ ചവിട്ട് എടുത്ത് വെളിയിട്ടില്ല എന്നെ. അപ്പം അതുകൊണ്ടാണ് ടീപ്പോ ഇവിടെ തന്നെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിൽ ഇഷ്ടം പോലെ പൂവുണ്ടോ. അമ്പലത്തിലേക്ക് വൈകിട്ട് നിൽക്കുമോ എന്തോ പറിച്ചുകൊണ്ട് കൊടുക്കണം. ദേ മണ്ടയിൽ എത്ര പൂ നിൽക്കുന്നു നോക്കിയേ, ഇഷ്ടം പോലെ പൂ നിൽക്കുന്നുണ്ടോ. ശംഖുപുഷ്പം പടർന്ന് കയറുന്നുണ്ട്. പിന്നെ ഈ ചെടിയിൽ നിന്നൊരു തൈ വന്നപ്പോൾ ഞാൻ അതിലേക്ക് മാറ്റിയത്. ഇത് കണ്ടോ, അതിൽ ഇത് ഇഷ്ടം പോലെ മുട്ടുന്ന പൊട്ടി വരുന്നുണ്ട്. ഇത് ഞാനൊരു ചെറിയ തൈ കൊണ്ട് വെച്ചതാണ്. ഇപ്പം അതിൽ നിറച്ചതായി. അതുപോലെ തന്നെ ഇതെല്ലാം ദേ കണ്ടോ, എല്ലാം നല്ല ഒരു നല്ലൊരു തണുത്ത കാറ്റ് നിന്ന് രാവിലെ നല്ലൊരു അന്തരീക്ഷം. അതിൻ്റെ മൂട്ടിൽ നിന്നൊക്കെ പൊട്ടി കിളിക്കുന്നുണ്ട്. ഈ മണ്ണിട്ടേക്കുന്നുണ്ടോ, അത് കിറ്റാച്ചി വന്നില്ല, വന്ന് നാളെ വരുമെന്ന് പറയുന്നു. ഇവിടെ തുളസിയൊക്കെ പോയി. അപ്പം നമ്മുടെ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകൾ. ഒരു ടവർ കണ്ടോ? അടുത്തെല്ലാ വീടുകളും. ഈ നമ്മുടെ തൊട്ട് വീട്ടിൽ ചേർന്ന് തന്നെ ഈ വഴി കണ്ടോ? വഴിയുണ്ട്. ആ വഴി മേലോട്ട് പോകുന്നത് കണ്ടോ? അങ്ങ് അമ്പലത്താണ്, തൊട്ട് മേലെ അമ്പലമാണ് കണ്ടോ? ഗണപതി ഭഗവാന്റെ ഒരു ഇതാണ് ഇട്ടേക്കുന്നത്. അത് മറ്റേ ഉയരിലോട്ട് കുരുങ്ങി കിടക്കുകയാണ്. ഇവിടുത്തെ മരുമോനാണ് കയറി സ്റ്റാർ ഇട്ടത്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കാലത്തെ ഉള്ള വിശേഷങ്ങൾ. ഇത് വേറൊരു സൈസ് കറ്റാഴപ്പോളയാണ്. അപ്പുറത്ത് കറ്റാഴപ്പോള നല്ല ഒട്ടിയം പോളയായി നല്ല നല്ല മുറ്റി ഇതായിട്ട് ഇഷ്ടം പോലെ കറ്റാഴപ്പോള അവിടെ പോള നിൽപ്പുണ്ട്. ഇത് വേറൊരു ഇത് അവർ വാങ്ങിയതാണ്. ഇഷ്ടം പോലെ അവിടെയും അതിൻ്റെ തൈ നിൽപ്പുണ്ട്. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ പൂ കണ്ടോ? അങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ? ദേ മേലറ്റത്തൊക്കെ എന്ത് പൂ നിൽക്കുന്ന നോക്കി കണ്ടോ? ഇഷ്ടംപോലെ പൂവുണ്ട്. ഇതൊക്കെയാണ് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ.
എൻ്റെ അമ്മ ഇരിക്കുന്നുണ്ടോ? എൻ്റെ അമ്മ എപ്പോഴും ഇങ്ങനെ അവിടെ ഇരുന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പം അമ്മ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. കണ്ടോ, നമ്മളമ്മ എങ്ങും പോയിട്ടില്ല, ഞങ്ങളെ വീട്ടിൽ തന്നെയുണ്ട്. ദൈവമേ ഭഗവാനേ, ഒരേ അമ്മമാരെ കാണുമ്പോഴത്തേക്കും അങ്ങ് ആശിച്ചു പോവുകയാണ്. നമ്മളമ്മ മാത്രം ഇങ്ങനെ പെട്ടെന്ന് പോയെന്തോ. നമുക്ക് യോഗമില്ല. കഷ്ടം എൻ്റെ അമ്മ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പലപ്പോഴും പല സമയത്തും കരയാറുണ്ട്. അതല്ലേ പറ്റൂ.